Hello friends, welcome to my channel. ഇന്നും എന്തോ പണിയിലാണ്. എന്താ അമ്മ പണി?
പുഴമീൻ ആണ് കിട്ടിയിരിക്കുന്നത്.
ഉമ്മക്ക് പറ്റാത്ത മീനാണല്ലോ പുഴമീൻ. ഇപ്പൊ അത് നോക്കിയിട്ട് തന്നെ കൊടുത്തേക്കുള്ളൂ. ഉമ്മക്ക് നന്നാക്കാൻ കഷ്ടപ്പാടുള്ള മീനാണിത്.
അപ്പം ഇത്തിരി ചാരം കൂട്ടിയിട്ട് ഇങ്ങനെ കല്ലിൽ വട്ടമൊന്ന് അരതിയിട്ട് നേരാക്കിട്ട.
ഇതിന് മാത്രം കുറച്ച് കഷ്ടപ്പാട് ഈ പുഴമീൻ. നിങ്ങളെ കഴിച്ചിട്ടുണ്ടോ ഗൈസ് ഈ പുഴമീൻ പറഞ്ഞ സംഭവം? ഇത് ഭയങ്കര നന്നാക്കാൻ നല്ല എന്താ പറയാ, നല്ല കഷ്ടപ്പാടാണ് അല്ലേ?
പക്ഷെ വെച്ചാൽ നല്ല ടേസ്റ്റ്. കഴിക്കണവർക്ക് ഇത് നല്ലൊരു ടേസ്റ്റുള്ള മീനാണ്. ഇവിടുത്തെ ആൾക്ക് ഇത് വലിയ കാര്യമാണ്.
നമ്മൾ നന്നാ നമുക്ക് നന്നാക്കാൻ തന്നെ പാടുള്ളൂ. കഴിക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ്. എല്ലാ മീനും കാട്ടി കുറച്ച് ടേസ്റ്റ് ഈ മീൻ തന്നെയാണ്.
വേസ്റ്റ് ഇതൊന്നും വളം ഇതൊന്നും കൂട്ടാത്ത, പൊടികളൊന്നും കൂട്ടാത്ത മീനാണ് പിടിച്ചു വരുന്നത്. പക്ഷെ ചിലവർക്കൊന്നും ഇത് പറ്റൂല. അപ്പം ഇതിൻ്റെ വഴുപ്പ് വഴുപ്പ് പോകാനാണ് ഈ ചാരം കൂട്ടിയിട്ട് വരുന്നത്.
ഇതിന്റെ വെഴുക്കലൊക്കെ കളയാൻ വേണ്ടിട്ടാണ്.
ഇങ്ങനെ ചാരം കൂട്ടി വരുതിയ നേരാക്കാൻ എളുപ്പമായിരിക്കും.
ഉമ്മ അവിടെ നിന്ന് നിന്ന് ഇവിടെ എത്തിയാ മീൻ നന്നാക്കാന്?
ആ
കൊറേ നിന്നിട്ട് കാല് കടഞ്ഞോ?
ഞാൻ ഇവിടേക്ക് വന്നു. ഇനി ഇതിങ്ങനെ വരണ്ടി ഉണ്ടാക്കിയിട്ട് ചെളുക്കൊക്കെ ഇങ്ങനെ കത്തിയും കൊണ്ട് കളയണം. ചെളുക്കൊക്കെ കത്തി കൊണ്ട് കളഞ്ഞിട്ട് വൃത്തിയാക്കണം.
ഞങ്ങളിന്ന് എന്തായാലും ഒരു മൂന്ന് മണിയാവും ചോറ് കഴിക്കാൻ. ഇല്ലെങ്കിലൊക്കെ ഒരു മണിക്ക് കഴിക്കണം. ഞങ്ങളിന്ന് മൂന്ന് മണിക്ക് ഇപ്പൊ കഴിക്കേണ്ടി വരും മീൻ കാരണം. അവിടെ ഇപ്പം മീൻ നേരാക്കിക്കൊണ്ടിരിക്കണം. ഞാനിവിടെയാണെങ്കിലോ കണ്ടില്ലേ, ഉപ്പേരി നന്നായിക്കൊണ്ടിരിക്കണം. മത്തനാണ് ഇന്നത്തെ ഉപ്പേരി. മീൻ പുഴമീനായതാ പ്രശ്നം. എന്താ കഴിഞ്ഞാ? കഴിഞ്ഞിട്ടില്ല. ഇങ്ങനെ കുക്കറിൽ മത്തനും കറണ്ടും പോയി, വെള്ളപ്പയറും ഇട്ടു. അങ്ങനെ നമ്മുടെ മത്തൻ കുക്കറിലിട്ട് വിസിലടിക്കാൻ വേണ്ടി വെച്ചിരിക്കുകയാണ്. ഇനി നമുക്ക് ആ മത്തപ്പേരിക്ക് വേണ്ടി രണ്ട് വലിയ ഉള്ളി ഇട്ടിട്ടുണ്ട്, മൂന്ന് പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് നന്നായി. ഓ, മിന്നുക്കുട്ടിക്ക് ഉറക്കം വന്ന്. ഇനിയിപ്പോൾ എന്നെ പിടിച്ചിട്ട് അങ്ങോട്ട് കൊണ്ടുപോകണ്ട റൂമിക്ക്. ഞാൻ ഇല്ല, നീ പൊയ്ക്കോ, നീ പൊയ്ക്കോ, നീ പൊയ്ക്കോ. ഉറക്കം വന്നോ? ഉറക്കം വന്നാ? ഉറക്കം വന്നു മിന്നുട്ടി? ഉറങ്ങ ഉറങ്ങാനാണോ? പോയി കിടക്ക്, പോ പോ പോ, കിടക്ക് പോ. മിന്നുക്കുട്ടി കടന്നോ? മിന്നു എന്നെ എന്തിനാ കൊണ്ടുപോണ്? നീ കടന്നേ, നീ എന്തിനാ എന്നെ കൊണ്ടുപോണത്? എന്തിനാ?
ഹലോ ഫ്രണ്ട്സ്, ഇന്ന് കറണ്ട് ബില്ല് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉമ്മ അറിഞ്ഞിട്ടില്ല കറണ്ട് ബില്ല് എത്ര കിട്ടിയെന്ന്. അപ്പോൾ ഉമ്മ അത് പറയാം. ഉമ്മ ഇത് കണ്ടിട്ട് എന്താ സംഭവം എന്നറിയില്ല. ഇതുവരെ കഴിഞ്ഞ മാസമൊക്കെ നല്ല കമ്മിയാണ്, ഇപ്രാവശ്യം നല്ല കൂടുതലാണ്. അപ്പോൾ ഇത് കണ്ടിട്ട് ഞങ്ങൾക്ക് കൂടുതലാണ്. കഴിഞ്ഞ മാസം ഒരു ആയിരത്തി സംതിങ് ഒക്കെയാണ് വന്നത്, ഇപ്രാവശ്യം രണ്ടായിരത്തി ചില്ലറ വന്നു. അപ്പോൾ ഞങ്ങൾക്കത് കൂടുതലാണ്. അപ്പോൾ ഉമ്മാൻ്റെ ഇത് നോക്കാം, എന്താ സംഭവം, ഉമ്മക്ക് ഇത് ഷോക്കാണോ അല്ലയോ എന്നറിയാം. ഉമ്മ, ഒരു സന്തോഷമുള്ള ഒരു കാര്യമുണ്ട്. ഉമ്മ എവിടെയാണ്?
ആരാ കുഞ്ഞുമോളെ ഫോണിൽ ബെല്ലടിച്ച്?
സന്തോഷമുള്ളൊരു കാര്യം.
എന്താണ് കണ്ണട എടുത്തിട്ടില്ല കമ്മിയാ.
എത്രയാണ് അറിയണില്ലേ?
രണ്ടായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തൊന്നോ?
ആ ആവോ അറിയില്ല.
പടച്ചോനെ, എന്താ ഇത് ഇങ്ങനെ ബില്ല്? ഇതൊന്നിപ്പോ പല്ലിന് നല്ല കേക്കും.
കഴിഞ്ഞ മാസമൊക്കെ നല്ല കമ്മിയായിരുന്നു, ഇപ്രാവശ്യം ഇത് ഇങ്ങനെ ആയി പോയതില്ലേ? കുട്ടികൾ പിന്നെ അവിടെ ഇവിടെയും ലേറ്റ്.
ആഹാ, ഇപ്പൊ കറണ്ട് ബില്ല് കൂട്ടുകയാണെന്ന് പറഞ്ഞു. ഇപ്പൊ അതിന്റെ എന്താണാവോ?
ഉം എന്താണാവോ ഭയങ്കര. ഞങ്ങള് ഇത് കണ്ടപ്പോ ഭയങ്കര ഷോക്കായി. കാരണം കഴിഞ്ഞ മാസമൊക്കെ ആയിരത്തി ചില്ലറ വന്നത്, ഇപ്രാവശ്യം രണ്ടായിരത്തൊക്കെ വന്നിക്കണ്. ഇപ്പൊ ഇപ്പഴത് കണ്ടാലാണ്
ഇതിപ്പോ കടയിലേക്ക് ബില്ലും കൂടി ആയിട്ടുണ്ടെങ്കിൽ നല്ല ഇതായിരിക്കണം, നല്ല തെറിപ്പാട്ട്.
ആ ഇപ്പൊ ഇത് കണ്ടാ ഭയങ്കര തെരുപ്പാട്ടായിരിക്കും ഇവിടെ. മീന് നന്നാക്കി നല്ല ഫ്രഷ് ആക്കി വെച്ചിട്ടുണ്ട്.
ചൂടായി ഇറക്കി വെച്ചതാ. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് എന്നിട്ടു എണ്ണയിലേക്ക് ചെറിയുള്ളി ചതച്ചത്. മഞ്ഞൾപ്പൊടിയിട്ട് മുളക് പൊടിയിട്ട്
ഈസ്റ്റേൺ ഫിഷ് മസാല. നമ്മുടെ അമ്മായി.
മൂടി. മുളകൊക്കെ വെന്തതിന് ശേഷം മീൻ കൊടുന്നിടണം.
നമുക്കതുവരെ വെയിറ്റ് ചെയ്യാം.
അതുവരെ വെയിറ്റ്.
ബാക്കി വന്ന മീനാണ് കേട്ടത്.
ബാക്കി വന്നതല്ല, ഇത് പൊരിക്കാൻ കുറച്ച് മാറ്റി വെച്ചതാണ്.
മാറ്റി വെച്ചത്. സോറി, ബാക്കി വന്നതല്ല, അത് പൊരിക്കാൻ വേണ്ടി മാറ്റി വെച്ചതാണ് കേസ്. പറയുമ്പോൾ തെറ്റിപ്പോയതാണ്.
കൂടി അല്ലേ?
നല്ല ചൊടിയുണ്ട്. സംഭവം പൊളിയാണ് കേട്ടോ. നല്ല മീൻ നമ്മൾ നന്നാക്കാൻ നല്ല കഷ്ടപ്പാടുണ്ടെങ്കിലും നല്ല ടേസ്റ്റ്. എല്ലാവരും വീഡിയോ കണ്ടെന്ന് വിശ്വസിക്കണു. അപ്പോൾ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യണം, ഒപ്പം സബ്സ്ക്രൈബും ചെയ്യണം.
എന്ത് കടിക്കേ? എന്നെ അടിക്കോ? എന്നെ അടിക്കോ?
അപ്പോൾ ഫസ്റ്റത്തെ നമ്മൾ ഫസ്റ്റ് തുടങ്ങിയ വീഡിയോസും കാര്യങ്ങളാണ്.
അടിക്കോ?
അപ്പോൾ അതിൻ്റേതായ കുറച്ച് പോരായ്മകളൊക്കെ ഉണ്ടാവും. ആദ്യമായിട്ട് തുടങ്ങിയ ചാനലായതുകൊണ്ട് അതിൻ്റെ പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടാലും സപ്പോർട്ട് ചെയ്യണം.
സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറക്കാതെ ഞങ്ങളുടെ വീഡിയോസൊക്കെ ഒന്ന് കാണാൻ ശ്രമിക്കുക.